കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച പാലക്കാട് ഒരു വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പാലക്കാട് ഒരു വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് പോയി. ഒരു നല്ല ഒരു 2000 അതിന് മുകളിൽ സ്ക്വയർ ഫീറ്റുള്ള ഒരു വലിയ വീട്, പുതിയ വീടാണ്, വാങ്ങിച്ചിട്ട് ഒരു വർഷത്തിനകത്താവുന്നുണ്ട്. അങ്ങനെ അവിടെ ചെന്നു വീടിൻ്റെ മൊത്തത്തിലുള്ള പ്ലാൻ എടുത്ത് അതിൻ്റെ ഡിഗ്രി എല്ലാം നോക്കി. വീടിനെ ഞാൻ കറക്റ്റായിട്ട് അതിൻ്റെ ഫേക്സും ഡിഗ്രി, വീടിനകത്തുനിന്ന് നോക്കുമ്പോൾ എത്ര ഡിഗ്രിയിലാണ് ആ ബിൽഡിങ് ആ ഭൂമിയിൽ നിൽക്കുന്നത്, അതിൻ്റെ ഡിഗ്രി എടുത്തു. അത് കഴിഞ്ഞിട്ട് ആ ഒരു പണി കഴിപ്പിച്ച വർഷം എടുത്തു. അവിടെ വീട്ടിലുള്ള ഓരോരുത്തരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തു. അതനുസരിച്ച് വീട് അളന്ന് വരച്ച് കറക്റ്റ് ചെയ്തിട്ട് ഞാൻ അവിടുത്തെ സാറുമായിട്ട് ഇരുന്ന് സംസാരിച്ചു. സംസാരിച്ചപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു, അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് നിങ്ങൾ vastu നോക്കിയാണോ വീട് വെച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത്രയും വലിയ വീട് vastu നോക്കാതെ വെക്കുമോ സാറേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ ശരിയാണ്. അപ്പോൾ പിന്നെ ഞാനങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ പുള്ളി പൂർണ്ണമായും അംഗീകരിക്കണം എന്ന് എനിക്ക് വിശ്വാസമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ പറയുന്നത് പുള്ളി എത്രത്തോളം അംഗീകരിക്കണമെന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇതിൻ്റെ നിയമങ്ങളും കാര്യങ്ങളും പറയാം, എന്നിട്ട് ഇതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് പറയാം എന്നും പറഞ്ഞ് ഞാൻ ഒരു വീടിനെ കറക്റ്റ് 8ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട്, സാറേ ഇത് ഒരു വീടെന്ന് പറയുന്നത് പിന്നെ 45 ഡിഗ്രിയാണ് ഒരു ദിക്ക്. 8 ഗുണം 45 ആകുമ്പോഴത്തേക്ക് 360 ഡിഗ്രി വരും. അപ്പോൾ ഓരോ 45 ഡിഗ്രിയും വീടിൻ്റെ ഏതൊക്കെ ഭാഗങ്ങൾ എവിടെ മറ്റ് വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. വീട് വെക്കുമ്പോൾ പൊതുവായിട്ടുള്ളൊരു നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നുകിൽ അത് സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ അത് റെക്റ്റാങ്കിൾ ആയിരിക്കണം. ഏതെങ്കിലും ഒരു ഭാഗം നമ്മളതിനെ സ്ക്വയർ ആക്കുന്ന ടൈമിൽ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തെ സൗഭാഗ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ഇതിന് പ്രധാന ഒരു കാരണം എന്ന് പറഞ്ഞാൽ, നമ്മുടെ വാസ്തുവിൽ, ഇന്ത്യൻ വാസ്തുവിൽ പറയുന്ന, നമുക്ക് കന്നിമൂലയിൽ ഒരു കുറ്റി അടിച്ചു, കന്നിമൂലയിൽ ഒരു കുറ്റി അടിച്ചു കഴിഞ്ഞാൽ അത് തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന കന്നിമൂലയിലാണ് കുറ്റി അടിക്കുന്നത്. അവിടെ നിന്ന് പിന്നെ തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ ആ കുറ്റിയിൽ നിന്നും പണിയാൻ പാടില്ല. കിഴക്കോട്ടാകാം, വടക്കോട്ടുമാകാം. അതേസമയം അവിടെ നിന്ന് തെക്കോട്ടോ അല്ലെങ്കിൽ പടിഞ്ഞാറ് വെസ്റ്റ് സൈഡിലോട്ടോ നമുക്ക് ആവാൻ പാടില്ല. അപ്പം ഒരു കുറ്റി അടിച്ചു കഴിയുമ്പോഴത്തേക്കും സൗത്ത് സൈഡിലോട്ട് പിന്നെ എടുത്ത് പണിയാൻ പാടില്ല, വെസ്റ്റ് സൈഡിലോട്ട് വീണ്ടും എടുത്ത് പണിയാൻ പാടില്ല. ഈസ്റ്റിലോട്ടുമാകാം, നോർത്തിലോട്ടുമാകാം. അപ്പം ഞാൻ ഇതിപ്പോൾ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ പലരും വിളിച്ചിട്ട് വന്ന, സാറേ തെക്ക് വടക്കെന്ന് പറയുന്നത് ഒന്ന് പിന്നെ ഈസ്റ്റ് വെസ്റ്റ് എന്നുള്ള കാര്യം ഒന്ന് പറയണം, എല്ലാം നമുക്ക് മനസ്സിലാവുന്നില്ല എന്ന് പലരും വിളിച്ച് പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ പ്രോഗ്രാം കാണുന്ന കൽക്കട്ടയെന്നും പിന്നെ വേറെ ദൂരെയുള്ള ബോംബെ നിന്നൊക്കെ ഉള്ള ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് ഈ തെക്ക് വടക്കെന്ന് പറഞ്ഞ് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് ഒന്നുകൂടെ എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഈ രീതിക്ക് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഇവർ ഇത് ചെയ്തിട്ട് ഈ വീടിന്റെ കന്നിമൂല ഭാഗം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ വീടാണ്, vastu നോക്കിയാണ് അവർ വെച്ചിരിക്കുന്നത്. വീട്ടിന്റെ കന്നിമൂല ഭാഗം ഒഴിച്ചിട്ടിരിക്കുകയാണ്. ഒഴിച്ചിട്ടിരിക്കുന്നതെന്ന് മാത്രവുമല്ല, ഈ വീടിനെ കറക്റ്റ് 45 തിരിക്കുമ്പോൾ അതിലൊരു ഭാഗത്ത് ഈ ടോയ്ലറ്റ് കയറിയിട്ടുമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ ഇത് നിങ്ങൾ പ്ലാൻ ചെയ്താണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കന്നിമൂല ഭാഗം മിസ്സായി കിടക്കുകയാണ്. അത് നാല് സൈഡും ബോക്സ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യുന്നതിന് അത് വൃത്തികേടല്ലേ, അതിനൊരു ഭംഗിയില്ലല്ലോ. അപ്പം നമ്മൾ പിന്നെ ഭംഗി നോക്കുമ്പോൾ vastu പോകും. Vastu ഇപ്പൊ നമ്മൾ പിന്നെ vastu പോകുമ്പോൾ നമ്മുടെ വീട് പുറമേ നിന്ന് കാണാൻ ഭംഗിയും കാര്യങ്ങളെല്ലാം കാണും. നമ്മൾ അതിനകത്ത് കയറി താമസിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും വരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഇത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ വെക്കുമ്പോഴത്തേക്ക് vastu നിയമങ്ങളും കൂടെ പാലിച്ചുകൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വാസ്തുവിന്റെ ഒരു സൗഭാഗ്യം കൂടി നമുക്ക് ആ വീട്ടിലേക്ക് കിട്ടുന്നതാണ്. ഒന്നുമില്ല, ആ വീടിന്റെ ആ ഒരു കോർണർ ഭാഗം അവർ മിസ്സാക്കിയിട്ടാകുന്നത്. അതായത് വീടിന് ഇത്രയും വലിയ വീട് വെച്ചിട്ട് കന്നിമൂല ഭാഗം അവർക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അപ്പൊ കന്നിമൂല ഭാഗം നഷ്ടപ്പെട്ടു പോകുമ്പോഴത്തേക്ക് അപ്പൊ പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചത്, അത് കന്നിമൂല ഭാഗം അങ്ങനെ വീട് വെക്കാൻ പറ്റുമോ, അത് അതിന്റെ ഭംഗി പോകൂല എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇപ്പൊ സാറ് ഇങ്ങനെ വീട് വെക്കുമ്പോൾ ഇങ്ങനെ സാറിന് ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, മക്കളുടെ വിവാഹാലോചനയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സം എന്നിവ ഉണ്ടാവും. അപ്പൊ കുറച്ചു നേരം ആലോചിച്ച് നിന്നിട്ട് പറഞ്ഞ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വരാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാസ്തുദോഷമാണ്. മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ പുള്ളി എൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി, ഇതിന് നമുക്ക് എന്താ പരിഹാരം ചെയ്യുന്നത്? അപ്പൊ ഈ പ്രശ്നം പറഞ്ഞപ്പോൾ അത് അവരുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അവർക്കത് അനുഭവത്തിൽ വന്നതുകൊണ്ട് അവർ അംഗീകരിക്കാൻ തുടങ്ങി. അപ്പൊ നമ്മൾ വാസ്തുപരമായിട്ട് വെക്കുന്ന പല വീടുകളും നമ്മുടെ ഫുങ്ഷയിലോട്ട് എടുക്കുമ്പോൾ അതിൽ പല തെറ്റുകളും കാണുന്നുണ്ട്. അത് ഈ ഇപ്പൊ വാസ്തുപരമായിട്ട് വെക്കുന്ന അത് പല വാസ്തുക്കളും പഠിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കിയിരിക്കുന്ന രീതിയുടെ വ്യത്യാസം കൊണ്ടാണോ എന്നുള്ളത് എനിക്കറിയില്ല. ചിലർ കറക്റ്റായിട്ട് ഈ കന്നിമൂല ഒന്നും മിസ്സാവാതെ വെക്കുന്ന ഇഷ്ടം പോലെ വാസ്തുക്കാരുണ്ട്, എനിക്കറിയാം, വളരെ വ്യക്തിപരമായിട്ട് എനിക്കറിയാവുന്നതാണ്. കാരണം നമ്മളൊരു വീട് ചെന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ചോദിക്കും, നിങ്ങളിത് vastu നോക്കി വെച്ച വീടാണല്ലേ? അതെ സാറേ, vastu നോക്കി വെച്ച വീടാണ്. കാരണം ആ വീട് വെക്കുന്ന കാണുമ്പോൾ അറിയാം vastu അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടായിരിക്കും ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ആ സ്റ്റാറുകളുടെ മാത്രം കാര്യം നമുക്ക് അവിടെ വീട്ടിൽ നോക്കിയാൽ മതിയാവും. പക്ഷെ ചില വീടുകൾ vastu നോക്കിയെന്ന് വെച്ചിട്ടെന്ന് പറഞ്ഞാലും അവിടെ പല രീതിയിലുള്ള വാസ്തുപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ആ വീട്ടിൽ കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ vastu നോക്കുമ്പോൾ തന്നെ അതിനോടൊപ്പം തന്നെ ഫെങ്ഷി കൺസൾട്ടന്റിനെ കൂടെ വിളിച്ചിട്ട് അതും കൂടെ ഒന്ന് കറക്റ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല വ്യത്യാസം അറിയാൻ പറ്റും. ഇപ്പം അടുത്ത കാലത്ത് എൻ്റെ അടുത്ത് കൊല്ലത്തുള്ള ഒരു കക്ഷി വിളിച്ചിട്ട് ചോദിച്ചു, ഈ പുള്ളിയുടെ വീട് മുമ്പ് വാസ്തുപരമായിട്ട് പ്രശ്നമുള്ള പിന്നെ ഹസ്ബൻഡും വൈഫും രണ്ടുപേരും ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യുന്നവരാണ്. ഇവരുടെ വീട്ടിൽ വാസ്തുപരമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ അവരുടെ വീട് പോയി കൺസൾട്ട് ചെയ്ത് അത് കറക്റ്റ് ചെയ്തതാണ്. കറക്റ്റ് ചെയ്ത് ഇപ്പോൾ അവർ നല്ല രീതിയിൽ മുന്നോട്ട് പിന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് പുതിയ ഒരു വസ്തു വാങ്ങിക്കണം. അപ്പോൾ ആ വസ്തു വാങ്ങിക്കാനായിട്ട് അവർക്ക് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്നെ വിളിച്ച് കണ്ടിട്ട് ആ വസ്തു, ഒരു വസ്തു അവർക്ക് കണ്ടിഷ്ടപ്പെട്ട് ആ വസ്തു തന്നെ വാങ്ങിക്കണമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ആ വസ്തു വാങ്ങിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ അവരുമായിട്ട് പറഞ്ഞു കൊടുത്തു. അവരങ്ങനെ ആ രീതിയിൽ അവർ ചെയ്തു. അവർക്ക് കറക്റ്റ് ആ വസ്തു തന്നെ വാങ്ങിക്കാനായിട്ടും സാധിച്ചു. വാങ്ങിക്കാനായിട്ട് സാധിച്ച് അവർ വസ്തു വാങ്ങിച്ചിട്ട് ഇപ്പൊ കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് ഒരു ദിവസം രാത്രി എന്നെ വിളിക്കുകയുണ്ടായി. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നു, സാറേ ഇത് നമുക്ക് വീട് അതിൻ്റെ ഇതനുസരിച്ച് വെക്കാം, വാസ്തുപരമായിട്ട് വെക്കുമ്പം ഫെങ്ഷുയിൽ പ്രശ്നങ്ങളുണ്ടല്ലേ സാറേ? അപ്പോഴത്തേക്ക് ഇവര് പിന്നെ ഫെങ്ഷുയുടെ പിന്നെ നിയമങ്ങൾ അനുസരിച്ച് ഇവരെ വീട് കറക്റ്റ് ചെയ്തപ്പോഴാണ് ഇവരുടെ ലൈഫിൽ ആ ചേഞ്ച് ഉണ്ടായതും ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള റിലേഷൻഷിപ്പ് പിന്നെ ഒന്നിച്ച് നല്ലൊരു ജീവിതം അവർക്ക് നയിക്കാൻ സാധിച്ചതും ഇവർക്ക് ഈ വസ്തുവൊക്കെ വാങ്ങിക്കാൻ സാധിച്ചതും ഈ ഫെങ്ഷുയുടെ നേട്ടത്തിലൂടെയാണ്. എന്നിട്ടും അവരൊരു പുതിയ വീട് വെക്കാനായിട്ട് തുടങ്ങുമ്പോൾ അവർ ഫെങ്ഷുയെ അല്ല അവർ പ്രാധാന്യം കൊടുക്കുന്നത്, വാസ്തുവിന്റെ നിയമങ്ങളെയാണ്. പക്ഷെ ഞാൻ ഈ ഫെങ്ഷു എന്നോ vastu എന്നോ വേർതിരിച്ച് പറയുന്നില്ല. നിങ്ങൾ ഇപ്പൊ നമ്മുടെ പിന്നെ വാസ്തുവിൽ പറയുകയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് മൂല കന്നിമൂല നല്ലൊരു ബെഡ്റൂം ഉണ്ട്, ആ ബെഡ്റൂം നിങ്ങൾ ഉപയോഗിക്കൂ എന്ന് പറയുന്നുണ്ട്. അതേ നമ്മൾ അവിടെ കന്നിമൂലയിൽ ഉപയോഗിക്കേണ്ടെന്ന് ഒരിക്കലും പറയുന്നില്ല. അതിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നല്ല നക്ഷത്രമാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ആ നക്ഷത്രം ആ റൂം ഉപയോഗിക്കും. അതല്ല, അതിന്റെ വടക്ക് പടിഞ്ഞാറുള്ള ബെഡ്റൂമിലാണ് നല്ല നക്ഷത്രം നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ആ ബെഡ്റൂം ഉപയോഗിക്കുന്നതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടമുണ്ടാകുന്നത്. അതല്ല, നിങ്ങൾ ഈ കന്നിമൂലയിലെ ബെഡ്റൂമാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അടുത്തൊരു 10 വർഷത്തിനകത്ത് വെച്ച് അവിടുത്തെ സ്റ്റാറിന്റെ, അല്ലെങ്കിൽ ഒരു 5 വർഷം അല്ലെങ്കിൽ 2 വർഷത്തിനകത്ത് വെച്ച് അവിടുത്തെ സ്റ്റാറിന്റെ പ്രശ്നം എന്താണോ ആ പ്രശ്നം നിങ്ങളെ ബാധിക്കാൻ തുടങ്ങിയിരിക്കും. അതേസമയം നല്ല സ്റ്റാറുള്ള സ്ഥലത്താണ് നിങ്ങൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ നേട്ടവും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ വാസ്തുവും ഫെങ്ഷുവും കൂടെ സമന്വയിപ്പിച്ച് നമ്മൾ വാസ്തുവിന്റെ നിയമങ്ങളും ഫെങ്ഷുയുടെ സ്റ്റാറിന്റെ നിയമങ്ങളും കൂടെ ഒക്കെ നോക്കി കറക്റ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ജീവിതം നിങ്ങൾക്ക് നയിക്കാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾ ഒരു പിന്നെ വാസ്തുപരമായിട്ട് വീട് വയ്ക്കും. വീട് വെച്ചിട്ട് ഇപ്പോൾ ആൾക്കാർ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാസ്തുപരമായി വീട് വെക്കാം, വീട് വെച്ചിട്ട് നമുക്ക് ഫെങ്ഷുക്കാരെ വിളിച്ച് നോക്കി എന്തെങ്കിലും പരിഹാരങ്ങൾ ചെയ്ത് കറക്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ അങ്ങനെ ചെയ്തോ നിങ്ങളുടെ പ്രശ്നങ്ങളെ പിന്നെ പരമാവധി ലഘൂകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതേസമയം നിങ്ങൾ പുതിയ വീട് വെക്കുമ്പോൾ വാസ്തുവും ഫെങ്ഷുവും കൂടെ സമന്വയിപ്പിച്ച് അത് രണ്ടും കൂടി കറക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് പോകാന്നുണ്ടെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നേടാനായിട്ട് ഈ ഒരു സയൻസ് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇത് വളരെ കറക്റ്റായിട്ടുള്ള ഒരു സയൻസ് ആണ്. ഇതിലൂടെ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും നേടാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഫെങ്ഷുയിലെ അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് പിന്നെ സർവ ഐശ്വര്യങ്ങളും സാമ്പത്തികമായിട്ടും പിന്നെ തൊഴിൽപരമായിട്ടും മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങും ഒക്കെ ഉണ്ടാവുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ട് വെക്കുന്ന ഒരു പിന്നെ കിറ്റാണിത്. ഇതിനകത്ത് നമുക്ക് ലാഫിൻ ബുദ്ധയുണ്ട്, 3 ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്, 6 റോഡ് വിൻചെയിമുണ്ട്, ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ, അത് കഴിഞ്ഞിട്ട് പക്കോമർ, അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഏറ്റവും ചെറിയൊരു കിറ്റാണ്. ഇതൊരു വീട്ടിലായിട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു 10-21 ദിവസത്തിനകത്ത് തന്നെ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ ഉണ്ടാവുന്ന മാറ്റം സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഇപ്പോൾ ഒത്തിരി ദൂരെയുള്ള ആൾക്കാർക്ക് എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് ചെന്നെത്താനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മാറ്റത്തിന് വേണ്ടുന്ന, ജീവിതത്തിലൊരു നേട്ടത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്ത് എനർജൈസ് ചെയ്ത് ഹീൽ ചെയ്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു നോട്ടീസും കൂടെ കാണും. അതനുസരിച്ച് നിങ്ങൾ ഓരോ വീടുകളിലും ഇത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു 21 ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റിയ ഒരു ടൂൾസാണിത്.
ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് ഒരു ദിക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാതെ കോമൺ ആയിട്ട് വെക്കാവുന്ന കാര്യങ്ങളാണ്. വീടിന്റെ ഫ്ലെങ്സ്റ്ററോ മറ്റോ ഒന്നും അല്ലാതെ തന്നെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസ് താല്പര്യമുള്ളവർക്ക് എന്നെ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം എനർജൈസ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഞാൻ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.